ഡാനിഷ് ചരിത്ര സ്മാരകമായി സൂക്ഷിച്ചിരിക്കുന്ന എസ്രും വാട്ടർ മില്ലും അനുബന്ധ കെട്ടിടങ്ങളുമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ മ്യൂസിയവും പരിസ്ഥിതി പഠന കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്. 1151-ൽ സിസ്ട്രിയൻ സന്യാസിമാർ വാട്ടർ മില്ല് ഉപയോഗിച്ച് ഹൈഡ്രോ പവർ പ്രയോജനപ്പെടുത്തിയിരുന്നു. ഇതാണ് എസ്രം അബി. 1140-ൽ ആരംഭിച്ച ആശ്രമമാണ്. അബി എന്ന് വിളിക്കുന്നത് ഒരു പ്രത്യേക തരം മൊണാസ്ട്രിയെ ആണ്. റോമൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സന്യാസി സമൂഹം താമസിച്ചിരുന്ന സ്ഥലമാണ്. 1151-ൽ സിസ്ട്രിയൻ സന്യാസിമാർ എസ്രം ആശ്രമത്തിൽ താമസം തുടങ്ങി. എന്നാൽ 1194-ൽ തീപിടുത്തമുണ്ടാകുകയും ആശ്രമത്തിന്റെ കെട്ടിടങ്ങൾ കത്തിനശിക്കുകയും ചെയ്തു. 1204-ൽ ആശ്രമം പുതിയ പള്ളിയോടുകൂടി പുതുക്കിപ്പണിതു. 1536-ൽ ഡെൻമാർക്ക് ലുത്തറിൻ സഭയെ രാജ്യത്തിന്റെ ഔദ്യോഗിക സഭയായി പ്രഖ്യാപിച്ചപ്പോൾ എസ്രും അബിയും രാജ്യഭരണത്തിന്റെ ഭാഗമായി. എന്നിരുന്നാലും 1559 വരെ മൊണാസ്ട്രി തുടരുവാൻ അനുവാദം കൊടുത്തു. അവസാനമുണ്ടായിരുന്ന 11 സന്യാസിമാരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ട് ആശ്രമത്തിന്റെ കൂടുതൽ ഭാഗവും പൊളിച്ചു മാറ്റി. ബാക്കിയുണ്ടായിരുന്ന കെട്ടിടങ്ങൾ 1746 മുതൽ പട്ടാളത്തിന്റെയും മറ്റും ഓഫീസുകളായി ഉപയോഗിച്ച് പോന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കുവാനുള്ള സ്ഥലമായി പ്രയോജനപ്പെടുത്തി. എന്നാൽ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലാറ്റ്വിയൻ അഭയാർത്ഥികൾക്ക് താമസ സ്ഥലവുമായി ഉപയോഗിച്ചു. രാജ്യത്തിന്റെയും മൊണാസ്ട്രിയുടെയും ചരിത്രഭാഗങ്ങൾ ആശ്രമത്തിന്റെ പല ഭാഗങ്ങളിലും കാണാം.
സമയത്തിന്റെ പ്രാധാന്യത്തെ കാണിക്കുന്ന സർക്കുലർ ലൈറ്റാണ് ഇത്.
Grace, how sweet the sound
ഓരോ സെക്കൻഡും മനുഷ്യജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഓരോ ഫ്ലാഷും സൂചിപ്പിക്കുന്നുണ്ട്.
that saved a wretch like
ഏകാഗ്രതയോടെ പ്രാർത്ഥനയ്ക്കായി ചെലവിടുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം.
I once was lost, but now
ആശ്രമവാസികൾ കായികാഭ്യാസികളും ആയിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
I see. 'Twas grace that taught
Faith, power and chaos എന്നു പേരുള്ള ഒരു ഗെയിമാണ് ഇത്. 1536-ൽ കത്തോലിക്ക സഭയെ പുറത്താക്കിക്കൊണ്ട് ലുതറൻ സഭയുടെ നവീകരണമാണ് ഇതിലെ കാമ്പ്. മൊണാസ്ട്രിയിൽ എല്ലാ വേനൽക്കാലത്തും കലാകാരന്മാർ മധ്യകാലഘട്ടത്തെ വസ്ത്രവും ജീവിതശൈലിയുമായി പുനരാവിഷ്കരിക്കാറുണ്ട്. ചൂടുവെള്ളത്തിൽ നിറം കലർത്തി തുണികളിൽ പിടിപ്പിക്കുന്ന ജോലിയാണ് ഇവർ ചെയ്യുന്നത്. നായാട്ട് കഴിഞ്ഞ് ഭക്ഷണം ചുട്ടെടുക്കുവാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്. അക്കാലത്ത് പച്ചമരുന്ന് ചികിത്സയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോഴും നിരവധി പച്ചമരുന്ന് ചെടികൾ കാണാം.
I'm in charge of all the exhibitions and all the activities, all surrounding the historical. Concept is a medieval kind of hospital, and we have a hospital tent, operation tent, where we have some what can you call it, the instruments on display, and then you can make plaster.
Yeah.
So you can, because in the medieval it was quite important that you didn't cut too much in the skin, because you didn't know anything about the bacteria. So when you had done operations on something like that, you didn't clean the remedies. So it was quite often that you get blood poisoned and stuff like that. So it was you have to be in good health to be operated. So, and the monks, they didn't, it was not allowed to operate. So it was always the barber.
Okay.
But sometimes they could do it. And we have seen in other monasteries and other abbeys that they were really, some of the monks were really good to operate. You have the appendix and some did also did brain surgery and stuff like that. But here they wasn't allowed. They didn't. It was forbidden to have something with blood to do. In abbeys, there was always a really lot of gardens. They had a garden for hops, when you the thing you put in beer, and they have fruit gardens and vegetable gardens. And they always had also an abbey monastery garden, which was both for pleasure but also for medicine use, because in the medieval there were two different kind of views on medicine. And the one was that God had made signatures on all the plants, so people, they could see what they were good for, so they could use them.
Okay.
And the other view was that in the body there were four fluids: blood, yellow, the thing you have in the stomach, I can't remember what it's called, yellow, that kind of thing, black, that kind of thing, and the blood. And all these liquids should be in harmony, because or else you got sick. And a lot of the plants out there, some of them do that you pee all the time, and others then you have to go to the toilet to do a little bit bigger things. And some of them is good for Yeah, they do so that you throw up if you have too much of the yellow stuff, and if you have too much blood, then you have to make a little hole and tap some of the blood. So the garden here is both the signature garden and the other view is called humoral pathology.
Okay.
And all the plants in the garden we know is typical for an abbey garden. And a lot of the stuff we know from a doctor from the 1200, Henrik Harpestreng, who had written a major book. It's called Liber Herbarium. He's a Danish doctor, where the one thing is a cookbook, another thing is a book about stones, and the last book is about plants. And almost all the plants we have in the garden is from his book. There's one thing that is still in use, and that's the digitalis, pretty beautiful plant. And today, when you make heart medicine, it's the stuff you put in the heart medicine. Now it's made artificial, but it's the same stuff that is in the digitalis. And the monks, they just discovered that.
ഓരോ കാലഘട്ടത്തിലെയും മനുഷ്യൻ പ്രതിസന്ധികളെ അതാത് സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തി അതിജീവിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഡെൻമാർക്കിലെ ഹെൽസിങ്ങോർ എന്ന ചരിത്ര പട്ടണത്തോട് ചേർന്നാണ് ഈ മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നത്.